നഴ്സിംഗ് വിദ്യാർത്ഥിനി ammu സജീവിന്റെ മരണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. തലയ്ക്കും ഇടുപ്പിനും തുടയ്ക്കുമുണ്ടായ പരിക്കുകളാണ് അമ്മുവിന്റെ മരണത്തിന് കാരണമായത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. തലച്ചോറിലും തലയോട്ടിയുടെ രണ്ട് ഭാഗങ്ങളിലും രക്തം വാർന്നിരുന്നു. വാരിയെല്ലുകൾക്ക് പൊട്ടലുമുണ്ട്. ഇടുപ്പെല്ല് തകർന്നതിനെ തുടർന്ന് രക്തം വാർന്നു പോയിരുന്നു. വലത് ശ്വാസകോശത്തിന് താഴെയായി ചതവുണ്ടായി എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അമ്മുവിന്റെ മരണത്തിൽ ചുട്ടിപ്പാറ നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പലിനെ സ്ഥലം മാറ്റിയിരുന്നു. പ്രതികളായ മൂന്ന് വിദ്യാർത്ഥിനികളെയും സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് വിദ്യാർത്ഥിനികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥിനികളും അമ്മുവുമായുള്ള തർക്കവും അതിൽ കോളേജ് നടത്തിയ ആഭ്യന്തര അന്വേഷണത്തിന്റെ റിപ്പോർട്ടും പ്രതികൾക്ക് എതിരായിരുന്നു. സഹപാഠികൾക്കെതിരെ ammu കോളേജ് പ്രിൻസിപ്പലിന് നൽകിയ കുറിപ്പും കേസിന്റെ ഭാഗമാക്കിയിട്ടുണ്ട്. നവംബർ പതിനഞ്ചിന് വൈകിട്ടാണ് ചുട്ടിപ്പാറ എസ് എം ഇ കോളേജിലെ അവസാന വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്ന ammu sajeev ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് വീണ് മരിക്കുന്നത്. നഴ്സിംഗ് വിദ്യാർത്ഥിനി ammu സജീവന്റെ മരണത്തിൽ ചുട്ടിപ്പാറ നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പലിനെ സ്ഥലം മാറ്റിയിരുന്നു. എന്നാൽ സ്ഥലം മാറ്റിയത് ചെറിയ നടപടി എന്ന് പ്രതിഷേധിച്ച മാതാപിതാക്കളും രംഗത്തെത്തിയിരുന്നു. കേസിൽ പ്രതികളായ മൂന്ന് വിദ്യാർത്ഥിനികളെ സസ്പെൻഡാണ് ചെയ്തിരിക്കുന്നത്. സീപാസിന് കീഴിലെ സീതത്തോട് കോളേജിലേക്കാണ് പ്രിൻസിപ്പലിനെ സ്ഥലം മാറ്റിയിരിക്കുന്നത്. പകരം സീതത്തോട് കോളേജ് പ്രിൻസിപ്പൽ തുഷാരയെ ചുട്ടിപ്പാറ നഴ്സിംഗ് കോളേജിലേക്ക് മാറ്റി നിയമിക്കുകയുമായിരുന്നു. പ്രതികളായ മൂന്ന് വിദ്യാർത്ഥിനികളും കേസിൽ ജാമ്യത്തിലാണ്. അതേസമയം ചുട്ടിപ്പാറ നഴ്സിംഗ് കോളേജിലെ സൈക്കാട്രി വിഭാഗം അധ്യാപകൻ സജിക്കെതിരെ അമ്മുവിന്റെ അച്ഛൻ സജീവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. ലോഗ് ബുക്ക് കാണാതെയായെന്ന് പറഞ്ഞ് അമ്മുവിനെ സജിയും പ്രതികളായ വിദ്യാർത്ഥിനികളും ചേർന്ന് മാനസികമായി പീഡിപ്പിച്ചുവെന്നാണ് പരാതിയിൽ പറയുന്നത്. പ്രതികളായ വിദ്യാർത്ഥിനികളെ ഒരു വശത്തും അമ്മുവിനെ മറുവശത്തും നിർത്തി കൗൺസിലിംഗ് എന്ന പേരിൽ സജി രണ്ടു മണിക്കൂറിലേറെ കുറ്റവിചാരണ നടത്തിയെന്നും അതിനുശേഷമാണ് ammu ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിൽ നിന്നും വീണ് മരിച്ചതെന്നുമാണ് പരാതിയിൽ പറയുന്നത്. അതേസമയം നഴ്സിംഗ് വിദ്യാർത്ഥിനി ammu സജീവന്റെ മരണത്തിൽ മാതാപിതാക്കൾ പോലീസിന് വിശദമായ മൊഴി നൽകിയിരുന്നു. pathanamthitta ഡിവൈഎസ്പിക്ക് മുന്നിലെത്തിയാണ് സജീവും കുടുംബവും മൊഴി നൽകിയിരുന്നത്. pathanamthitta ജനറൽ ആശുപത്രിയിലെ ചികിത്സാ വീഴ്ച സംഭവിച്ചുവെന്നും മൊഴി നൽകിയതായി സജീവ് പറയുന്നു. നിസാരമായി പരിഹരിക്കാവുന്ന വിഷയം കോളേജാണ് വലുതാക്കിയത്. അമ്മുവിനെ പ്രധാനമായും മൂന്ന് സഹപാഠികളാണ് ഉപദ്രവിച്ചത്. മറ്റ് സഹപാഠികളെയും ചോദ്യം ചെയ്യണം. പോലീസ് അവരെയും ചോദ്യം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ സംശയങ്ങളെല്ലാം പോലീസിനോട് വിശദീകരിച്ചിട്ടുണ്ട് എന്നും സജീവ് വ്യക്തമാക്കി. മകൾ ഒരിക്കലും ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടാൻ സാധ്യതയില്ല. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലും മൊഴിയെടുത്തിട്ടുണ്ട്. മകൾക്കും തങ്ങളുടെ കുടുംബത്തിനും നീതി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും സജീവ് വ്യക്തമാക്കി. നവംബർ പതിനഞ്ചിനാണ് Chuttippara S M E nursing കോളേജിലെ നാലാം വർഷ വിദ്യാർത്ഥിനിയായ ammu sajeev ഹോസ്റ്റലിൽ കെട്ടിടത്തിന് മുകളിൽ നിന്നും താഴേക്ക് വീണ് മരിച്ചത്. സംഭവത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി മൂന്ന് സഹപാഠികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. അമ്മുവുമായും ഇവർക്ക് വാക്കുതർക്കങ്ങളുണ്ടായിരുന്നു എന്നതും പോലീസ് കണ്ടെത്തിയിരുന്നതാണ്. അറസ്റ്റിലായ വിദ്യാർത്ഥികളെ പിന്നീട് ജുഡീഷ്യൽ കസ്റ്റഡിയിലും വിട്ടിരുന്നു. അതേസമയം തങ്ങൾക്ക് ഏത് വിധേനയും നീതി ലഭിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ വരെ കാണാൻ അമ്മുവിന്റെ കുടുംബം സന്നദ്ധരായിരുന്നു. നീതിക്കായി ഏതറ്റം വരെ പോകാനും കുടുംബം സന്നദ്ധരാണെന്നും പോലീസിനോടും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുന്നത്. News desk Keralakaumudi.